ഞാൻ ഇവിടെ വന്നിരുന്ന് ഓ എൻ്റെ ദൈവത്തെ ഞാനങ്ങ് സത്യം പറഞ്ഞ ആത്മാർത്ഥമായിട്ട് വിളിച്ചു പോയി.
ദൈവത്തെ കണ്ടോ സമയം?
ദൈവത്തെ മുഖാമുഖം കണ്ടു എന്ന് തന്നെ പറയാം.
നല്ല ഭയങ്കര ഭയങ്കരമായിരുന്നു പറഞ്ഞാൽ ഭയങ്കരമായിരുന്നു തന്നെയാണ്.
ഭയങ്കര ആഴമല്ലേ?
കണ്ടില്ലേ, ഏറ്റവും ഭയങ്കര ഒരു 40-45 അടിയോളം താഴ്ചയുണ്ട്. അപ്പോൾ ഇവരിതിനിടയ്ക്കൂടെ തന്നെ നേരെ താഴോട്ടങ്ങ് പോയി.
മനസ്സിനൊരു പേടിയുമില്ലായിരുന്നു. ആര് കളഞ്ഞാലും എൻ്റെ ദൈവം എന്നെ കളയത്തില്ലെന്ന് എനിക്ക് നല്ല വിശ്വാസമുണ്ട്. ദൈവത്തോട് തന്നെ, എനിക്ക് വേറെ ആരോടും ഇല്ല, ദൈവത്തോട് തന്നെ നന്ദി പറയണം.
ആത്മവിശ്വാസം ഭയങ്കര തന്നെയാണ്. ഒരു ഭയങ്കര മനക്കെട്ടിയാണ്. പിന്നെ ഒരു സ്ത്രീ എന്നുള്ള നിലയിൽ അവരെ ഇത്രയും നേരം ഇതിനകത്ത് ഈ പിടിച്ച് നിൽക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ദിവസത്തോളം, ഒരു ദിവസം തന്നെ പറയാം നമുക്ക്.
ഒരു ദിവസത്തോളം.
ആ പിടിച്ച് നിൽക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഒരു കഴിവാണ് കേട്ടോ.
എൻ്റെ കണ്ണ് ഇച്ചിരി മയങ്ങുന്നെന്ന് കാണുമ്പോൾ ഈ മാക്രി അനങ്ങും. അപ്പം ഞാനന്നേരം വിചാരിക്കുമായിരുന്നു, ദൈവം ഏതെല്ലാം രൂപത്തിൽ എനിക്ക് പ്രത്യക്ഷപ്പെട്ടു, ദൈവം എന്നെ ഇത്രയും കരുതാൻ ഞാൻ എന്ത് ചെയ്തെന്ന് ഞാൻ ചിന്തിക്കുന്ന സത്യം.
നമസ്കാരം. എന്താണ് പറയേണ്ടതെന്ന് അറിയത്തില്ല കേട്ടോ. ഒരു അപാര മനക്കെട്ടിയും ധൈര്യമുള്ള ഒരു ചേച്ചി അടുത്താണ് നിൽക്കുന്നത്. കാരണം എന്ന് പറഞ്ഞാൽ ഈ കിണർ കണ്ടില്ലേ, ഈ കിണറ്റിൽ ഒന്നും രണ്ടുമല്ല 22 മണിക്കൂറോളമാണ് ഈ ചേച്ചി കിണറ്റിൽ അകപ്പെട്ട് കിടന്നത്. സത്യം പറഞ്ഞാൽ അപാര ധൈര്യമാണ്. ദൈവത്തിൻ്റെ ഒരു കൃപ കൊണ്ട്, കടാക്ഷം കൊണ്ട് മാത്രമാണ് ഇന്ന് ഈ ചേച്ചി ജീവനോടിരിക്കുന്നത്. പേര് എലിസബത്ത് ബാബു എന്നാണ്, സ്ഥലം അടൂരാണ്. കഴിഞ്ഞ ദിവസമാണ് ഈ സംഭവം ഉണ്ടായത്. അതായത് ചേച്ചി പോച്ചയിറക്കാനായിട്ട് വന്നപ്പം ഒരു പന്നി ചേച്ചിയെ ഇടിക്കാനായിട്ട് വന്നു. അങ്ങനെ ഈ കിണറ്റിൻ്റെ മണ്ടേ കയറി നിന്നു. പെട്ടെന്ന് ഇതിൻ്റെ മണ്ടയിൽ ഇങ്ങനെ ഈ തടിക്കഷ്ണങ്ങളെ കിടപ്പുണ്ടായിരുന്നു. അതിൽ കയറി ചവിട്ടി 30 എത്ര തൊടിയുണ്ട്?
31.
31 തൊടിയുള്ള വലിയ ആഴമുള്ള ഈ കിണറ്റിലേക്ക് ഈ ചേച്ചി പോവുമായിരുന്നു. പക്ഷേ ദൈവത്തിൻ്റെ ഇത് കൃപ കൊണ്ട് ഒരു പരിക്ക്, ചെറിയ പരിക്ക് മാത്രമേ പറ്റിയിട്ടുള്ളൂ, വേറെ ഒന്നും പറ്റിയിട്ടില്ല. ഒരു പകലും ഒരു രാത്രി മുഴുവൻ ഈ കിണറ്റിലായിരുന്നു. ദൈവത്തെ മാത്രം വിളിച്ച് കിടന്നു. പക്ഷേ പിറ്റേന്ന് ഉച്ചയ്ക്ക് 3 മണിയായപ്പം ആരോ വന്ന് എന്തായാലും രക്ഷപ്പെടുത്തി. ഒരു ജീവൻ തിരിച്ചു കിട്ടിയ ഒരു അഭിമാന നിമിഷമാണ് അത്. വേറെ ആരോടുമല്ല, ദൈവത്തോട് മാത്രമാണ് കടപ്പെട്ടിരിക്കുന്നത്. നമുക്കതിനെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ ചേച്ചിയോട് ചോദിച്ചറിയാം.
അതിനകത്ത് ഏതോ ഒന്ന് അനങ്ങുന്നു. അപ്പോഴും എനിക്ക് പന്നിയാന്നോ ഇതില്ല. ഇവിടെ അനങ്ങിയപ്പോൾ ഞാൻ ഇങ്ങോട്ട് ഇച്ചിരി കൂടെ വന്നപ്പോൾ താഴെ അങ്ങ് അനങ്ങുന്നു. താഴോട്ട് ചെല്ലുന്ന സമയത്താ ഇവിടുന്ന് ഇങ്ങനെ വന്നിട്ട് വരുന്ന കണ്ടപ്പോൾ ഞാൻ കുനിഞ്ഞ് എന്തോ എടുക്കാൻ കുനിഞ്ഞു. ഇവിടെ വെച്ച് ഒരമക്കല്. അപ്പോൾ ആ സമയത്ത് ഇത് വീണ്ടും പുറകോട്ട് പോയി. ചാടി ഇവിടെ കയറി. ഞാൻ കയറിയപ്പം ഈ പന്നി ഇവിടെ തന്നെ ഇങ്ങനെ നിൽക്കുക, കുഞ്ഞിനെ നിൽക്കുക, ഇങ്ങനെ ഇങ്ങനെ ആട്ടി ആട്ടി നിൽക്കുന്നു. അപ്പം ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നോക്കിയപ്പം വേറെ ഒരെണ്ണം കൂടെ, അതേപോലെ ഒരെണ്ണം കൂടെ, വലിയ പന്നിയാ.
വലിയ പന്നിയോ?
അപ്പം ഞാൻ എന്തോ ഇത് ഇതിൻ്റെ മണ്ടേ കിടക്കുമായിരുന്നു. ഇതിൻ്റെ മണ്ടേ കയറി നിന്നു. എഴിയുടെ അടന്ന് ആ ഒരു ഇതിൽ കൂടി താഴോട്ട് പോയി. ആ വെള്ളത്തിൽ താഴെ ചെന്നു. അത് എനിക്ക് ശരിക്കും അറിയാം. താഴ്ത്തി ചെന്നപ്പോൾ ഏതാണ്ടെല്ലാം ഇങ്ങനെ കിടക്കുന്ന ആ വെള്ളത്തിൽ. എന്നിട്ടൊരു പൊങ്ങല് പൊങ്ങിയതും ഭാഗ്യം കൊണ്ട് ഞാൻ ആ തിട്ടെ പിടിച്ചു. പിടിച്ചു കഴിഞ്ഞ് ഞാൻ വിട്ടില്ല. പിടിച്ചു കഴിഞ്ഞപ്പോഴത്തേനും എൻ്റെ ദേഹം മൊത്തം നനഞ്ഞു. ആ തുണിയുടെ ആ വെയിറ്റ് കൊണ്ട് ഇങ്ങനെ പിടിച്ച് നിൽക്കുക. എന്നിട്ട് കിടന്ന് വാവ് പോയി.
ആ ഒരു മാനസികാവസ്ഥ എന്തായിരുന്നു കിടക്കുമ്പോൾ?
അയ്യോ, കിടക്കുമ്പം ഞാനെന്താ ദൈവത്തെ വിളിച്ചു, അത്ര തന്നെ.
രാത്രി സമയം എന്ന് വെച്ചാൽ ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു. സത്യം പറഞ്ഞാൽ ബലം തരണേന്നുള്ള ഒറ്റൊരു പ്രാർത്ഥനയായിരുന്നു. ദൈവം ബലം തന്നു. ഇപ്പോഴെല്ലാം എൻ്റെ ചിന്ത ഇതേ ഉള്ളൂ, ഞാൻ നൊയമ്പ് നോക്കുന്നത് എന്തിനെന്ന് എനിക്ക് തെളിയിച്ചു തരണം. ആ ഒറ്റൊരു വർത്താനേ ഉള്ളായിരുന്നു എനിക്ക്. ദൈവം മാത്രം എൻ്റെ മനസ്സിൽ അന്നേരം ഉള്ളായിരുന്നു. എന്ന് വെച്ചാൽ അതിനകത്ത് നിന്നപ്പോൾ തന്നെ ഞാൻ മരിച്ചതിന് തുല്യമായി. എന്ന് വെച്ചാൽ അത്രയ്ക്ക് ഞാൻ ഭീതി. ഒന്നാമത് വിശപ്പ്, ദാഹം, ഈ വെള്ളം കുടിക്കാൻ കൊള്ളാവോ, ഒന്നും പറ്റത്തില്ലല്ലോ.
ദൈവത്തെ കണ്ടോ സമയം?
ദൈവത്തെ മുഖാമുഖം കണ്ടു എന്ന് തന്നെ പറയാം. ചിന്തിക്കുമ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ ദൈവം എന്നെ ഇത്രയും കരുതാൻ ഞാൻ എന്ത് ചെയ്തു എന്ന് ഞാൻ ചിന്തിക്കുന്നത്. സത്യം ഞാൻ അതിന് തക്ക ഒരു നന്മ, എന്താ നമ്മൾ നന്മ ചെയ്തിട്ടില്ലെന്നല്ല, ചെയ്തിട്ടുണ്ട്. ഇത്രയും കരുതാൻ ഞാനൊന്നും എൻ്റെ ദൈവത്തിന് വേണ്ടി ചെയ്തിട്ടില്ല. പക്ഷേ ഇനി ഞാൻ ചെയ്യും. ദൈവത്തിനോടുള്ളൊരു വിധേയത്വമാണ്. പക്ഷേ ഇനി ഞാൻ ദൈവത്തിന് വേണ്ടി ജീവിക്കും. അപ്പൊ പിന്നെ ഞാൻ ദൈവത്തിന് വേണ്ടി കൊടുത്തില്ലെങ്കിൽ ഞാൻ കാണിക്കുന്ന ഏറ്റവും വലിയ നിന്ദയായിരിക്കും.
ചിന്തിക്കാൻ പോലും പറ്റും
ഞാൻ സത്യം പറഞ്ഞാൽ ഞാൻ പകുതിയായപ്പം മുതൽ ഞാൻ എൻ്റെ ദൈവം ചെയ്ത നന്മകൾക്ക് സ്തോത്രം ചെയ്തത്. എനിക്ക് തോന്നുന്നു ഞാൻ ഇവിടെ വന്നിരുന്ന് എൻ്റെ ദൈവത്തെ ഞാനങ്ങ് സത്യം പറഞ്ഞ ആത്മാർത്ഥമായിട്ട് വിളിച്ചു പോയി. ഉറക്കം വന്നതേ ഇല്ല. ഈ ഇതിനകത്തെല്ലാം പിന്നെ ഈ മാക്രിയായിരുന്നു. മാക്രി കരയുമ്പം എനിക്ക് പിന്നെയും ബോധം വരും, നേരം വെളുക്കാറായില്ലയോ ആയില്ലയോ. പിന്നെ എൻ്റെ കണ്ണ് ഇച്ചിരി മയങ്ങുന്നെന്ന് കാണുമ്പോൾ ഈ മാക്രി അനങ്ങും. അപ്പം ഞാനന്നേരം വിചാരിക്കുമായിരുന്നു ദൈവം ഏതെല്ലാം രൂപത്തിൽ എനിക്ക് പ്രത്യക്ഷപ്പെട്ടു. ഇവരിവിടെ എല്ലാം ലൈറ്റ് അടിക്കുന്നത് ഞാൻ കാണുന്നുണ്ട് അതിനകത്ത്.
കാണുന്നുണ്ട്.
പക്ഷെ ഞാൻ വിളിക്കുന്നതും കേൾക്കത്തില്ല പുള്ളിക്ക്.
ആ അങ്ങോട്ട് നോക്കാം. ഇപ്പൊ നോക്കുമ്പോ പേടിയാവുന്നോ?
അയ്യോ അയ്യോ. പക്ഷെ ഇതിന് അകമുണ്ടല്ലോ. ഞാൻ വായിച്ചാനോട് പറയായിരുന്നു, നല്ല വിസ്താരമാണ്, ഞാൻ കിണറിനകം കണ്ടിട്ടില്ല, നല്ല വിസ്താരമാണ്. ഇവിടെ വായു സഞ്ചാരം ഉണ്ടായിരുന്നു.
വെള്ളം കുടിച്ചോ മാമേ?
ആ കുടിച്ചു, ആ പോയ വഴി കുടിച്ചു കാണും.
ആ
പിന്നെ ഞാൻ മനഃപൂർവ്വമായിട്ട് ദാഹിച്ചപ്പം കുടിച്ചു.
കുടിച്ചു, വേറെ വഴിയില്ല.
വേറെ വഴിയില്ലെന്ന് വെച്ചാൽ ഇന്നലെ ഈ സമയത്തൊക്കെ നല്ല വെയിലാണ് അതിനകത്ത്. ഒരു 12 മണിയാകുമ്പോൾ നല്ല വെയിലാണ് അതിനകത്ത്. ഈ ചിന്തിക്കുന്നതിൻ്റെ കൂട്ടല്ല, നല്ല വെയിലാ. അതേ ഒരേപോലെ നമ്മുടെ മുഖത്തടിക്കുക. മേളിലോട്ട് നോക്കുമ്പോൾ മുഖത്തടിക്കുക, കൈവച്ച് തൂക്കാൻ പറ്റുന്നില്ല, ഒന്നുമില്ല.
ഈ വെള്ളം ഏതൊക്കെ എവിടം വരെ ഉണ്ടായിരുന്നു?
ഇവിടെ വരെ വെള്ളമുണ്ട്. അതുകൊണ്ട് എനിക്ക് നല്ല തണുപ്പുണ്ട്, നല്ല തണുപ്പ്.
തണുപ്പ്
പിന്നെ മൂന്ന് പ്രാവശ്യം കണ്ട് കോരി കുടിച്ചു.
വെള്ളം കുടിച്ചു.
ഇന്നിപ്പോൾ ആ ജഡ്ജി എന്നോട് ചോദിച്ചു, ഇത്രയും ധൈര്യം തന്നതിന് ദൈവത്തെ വലിയ ഒരു thanks കൊടുക്കണമെന്ന്. ഞാൻ പറഞ്ഞു തീർച്ചയായിട്ടും.
ചിലരൊക്കെ ആദ്യം കയറി
പക്ഷേ എനിക്ക് മനസ്സിനൊരു പേടിയില്ലായിരുന്നു. പേടിയില്ലായിരുന്നു വെച്ചാൽ എൻ്റെ ദൈവം എന്നെ കളയത്തില്ലെന്ന് എനിക്കറിയാം. ആര് കളഞ്ഞാലും എൻ്റെ ദൈവം എന്നെ കളയത്തില്ലെന്ന് എനിക്ക് നല്ല വിശ്വാസം ഉണ്ടായിരുന്നു.
പറ്റത്തില്ലല്ലോ,
നമ്മളത് ആത്മധൈര്യം വിടരുത്, എന്തുവായാലും വിടരുത്. ഇപ്പോൾ വിട്ടാൽ പോയി നമ്മൾ. ഞാൻ അവിടെ കിടന്നുകൊണ്ട് നേരം ഒരു 10 മണിയായപ്പോൾ ഞാൻ ചിന്തിച്ച് ഇനി മേളിലോട്ട് കയറിയാലെന്താ. അപ്പം പിന്നെയും എൻ്റെ മനസ്സിൽ ഇരുന്ന് ആരോ പറയുന്ന പോലെ വേണ്ട, പറ്റത്തില്ല പറ്റത്തില്ല, നീ ക്ഷീണിതയാ, പറ്റത്തില്ല എന്നിങ്ങനെ ആരോ പറയുന്ന പോലെ എനിക്കറിയാം.
കേറണ്ട.
പിന്നെ ഞാൻ വിചാരിച്ചു കയറാം. അപ്പം നോക്കിയപ്പം ഈ തൊടിയൊക്കെ ഇങ്ങ് പന്ന തൊടികളാണ്. പാതി വരെ കയറിയാൽ ഞാൻ വീണ്ടും വെള്ളത്തിലാണ് വീഴുന്നത്. വീണ്ടും എൻ്റെ മനസ്സിലെന്തോ പറയുന്നു, വേണ്ട വേണ്ട, എൻ്റെ തുണി മൊത്തം നനഞ്ഞിരിക്കുന്നു, കാല് പൊക്കി വെക്കാൻ പറ്റത്തില്ല, കാലെല്ലാം വിറയ്ക്കുന്നുണ്ട്.
അപ്പോഴെല്ലാം ദൈവം പറയുന്നുണ്ട് വേണ്ട വേണ്ട.
ഇതാണ് ബാബുചേട്ടൻ, അതായത് എലിസബത്ത് ചേച്ചിയുടെ ഭർത്താവാണ്. ഒരു സുപ്രഭാതത്തിൽ പെട്ടെന്ന് കാണാതാവുന്നു, അന്വേഷിക്കാൻ ഒരു ഇടമില്ല, എവിടെ പോകുന്നു പോലും അറിയാത്ത ആ ഒരു നിമിഷം ഈ മനുഷ്യൻ അനുഭവിച്ച ആ ഒരു വേദന ആരോട് പറയും? സത്യം പറഞ്ഞാൽ ഉറങ്ങിയിട്ടില്ല ഈ മനുഷ്യൻ ആ രാത്രി. കണ്ടു കിട്ടിയെന്നറിഞ്ഞപ്പോഴാണ് സത്യം പറഞ്ഞ ജീവൻ തിരിച്ചു കിട്ടിയത്.
തിരിച്ചു കിട്ടിയെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് അതിയായ സന്തോഷമായിരുന്നു. എന്നിട്ട് ഇവിടെ വന്ന് ഞാൻ അന്നേരം വിളിച്ച് റോസേ ഞാനാന്ന് പറഞ്ഞു. കണ്ടപ്പോഴേ ഞാൻ പറഞ്ഞു ഇറങ്ങി വരണമെന്ന് ചോദിച്ചു. അന്നേരം അവരാരും പറഞ്ഞു അച്ഛാ ഇറങ്ങണ്ട, അച്ഛാ ഇറങ്ങണ്ടെന്ന് പറഞ്ഞു. പിന്നോടനെ ഫയർഫോഴ്സ് വന്നു.
നല്ല ഭയങ്കര ഭയങ്കരമായിരുന്നു പറഞ്ഞാൽ ഭയങ്കരമായിരുന്നു തന്നെയാണ്.
ഭയങ്കര ആഴമല്ലേ?
കണ്ടില്ലേ, ഏറ്റവും ഭയങ്കര ഒരു 40-45 അടിയോളം താഴ്ചയുണ്ട്. അപ്പോൾ ഇവർ ഇതിനിടയ്ക്കൂടെ തന്നെ നേരെ താഴോട്ടങ്ങ് പോയി. രാത്രി വന്നിട്ട് ഇവിടെ എല്ലാം ലൈറ്റ് അടിച്ചെല്ലാം നോക്കിയതാണ്. ലൈറ്റ് അടിച്ച് നോക്കി കിണറിൻ്റെ പരിസരത്തെല്ലാം അടിച്ച് നോക്കിയിട്ട് പക്ഷേ പുള്ളിക്കാരത്തി വെട്ടം കണ്ടു വിളിക്കുകയും ചെയ്തു. പക്ഷെ എന്നിട്ട് കേൾക്കാൻ പറ്റത്തില്ല. അത് കഴിഞ്ഞിട്ട് നമ്മൾ വന്ന് ഇതെല്ലാം നോക്കി കഴിഞ്ഞപ്പോൾ ഇവിടെ വന്നിട്ടെന്ന് മെമ്പറോട് പറഞ്ഞാൽ നമുക്ക് ഇവിടെ കൂടെ കയറി ഒന്ന് നോക്കാം എന്ന് പറഞ്ഞപ്പോൾ എൻ്റെ സൗണ്ട് കേട്ടു. സൗണ്ട് കേട്ടപ്പോൾ ഒരു ചെറിയ കരച്ചിൽ പോലെ കേട്ടു. നമ്മളിത് മൂടിയേക്കുന്നത് കൊണ്ട് വളരെ ശ്രദ്ധിച്ചില്ല. പിന്നെ ഒന്നുകൂടെ നോക്കിയപ്പോൾ വീണ്ടും ഇങ്ങനെ നോക്കിയപ്പോഴാണ് ഇതിനകത്ത് ഒരു ചെറിയൊരു തേങ്ങ പോലെ ആൾ കിടക്കുന്നതായിട്ട് കാണുന്നതാവും. അന്നേരം നമ്മൾ സത്യം പറഞ്ഞാൽ ഭയങ്കര പേടിയായിപ്പോയി. കാരണം എന്ന് പറഞ്ഞാൽ ആൾക്ക് ജീവനുണ്ടോ എന്നുള്ളൊരു. പിന്നെ അങ്ങനെ 3 പ്രാവശ്യം എന്താ പറ്റിയെന്നുള്ള സംഭവിച്ചെന്നുള്ള.
എന്താ പറ്റിയെന്നുള്ള ഇല്ലയോ?
അപ്പോൾ നമ്മൾ പിന്നെ വിളിച്ചപ്പോൾ എന്തായാലും അവർക്ക് ജീവനുണ്ടെന്ന് നമുക്ക് ബോധ്യപ്പെട്ടു. അപ്പോൾ അവർ എന്ത് സംഭവിച്ചെന്ന് പറഞ്ഞു, പന്നി കുത്തിയിട്ടാന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ നമ്മൾ ഉടനെ തന്നെ ഇത് മാറ്റിയിട്ട് നമ്മൾ 2 തൊടി താഴോട്ട് ഇറങ്ങി കഴിഞ്ഞപ്പോൾ തന്നെ അവരോട് എനിക്ക് കുഴപ്പമൊന്നുമില്ല, ഞാൻ സുഖമായിട്ടിരിക്കുക, കുഴപ്പമൊന്നുമില്ല. അങ്ങനെ പിന്നെ ഞാൻ തന്നെ 101 വിളിച്ചു. ആംബുലൻസ് വന്നു. അവരെന്തായാലും എളുപ്പം ഇതെന്തായാലും എടുത്ത് അവരന്നേരം അതിനകത്ത് ഇറങ്ങി എളുപ്പം ഇറങ്ങി.
അടൂർ ഫയർഫോഴ്സ് വന്നില്ലേ?
പിന്നെ സുഹിത്തുണ്ടായിരുന്നു, ഞങ്ങളെല്ലാവരും ഉണ്ട്. ഞങ്ങൾ എളുപ്പം എന്തായാലും സേവനം ചെയ്ത് എന്തായാലും എളുപ്പം എന്തായാലും ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. പക്ഷെ എന്തായാലും ഒരു കാര്യമാണ്, അവരൊരു ഭാഗ്യമുള്ള സ്ത്രീയാണ്. കാരണം എന്ന് പറഞ്ഞാൽ ഇത്രയും ഒരു താഴ്ചയിൽ പോയിട്ട് തൊടിയിലൊന്നും ഇടിക്കാതെ ചെറിയ ചെറിയ പരിക്കുകൾ മാത്രമേ അവർക്കുള്ളൂ.
ഇടിക്കുക
അപ്പോൾ അത് ഒരു ഭയങ്കര ഭാഗ്യം തന്നെയാണ്, അവരുടെ ഒരു പുതിയ പുതിയ ജീവിതമാണ്.
ഈ ഭർത്താവിന്റെ ഒരു ഇത് പെട്ടെന്ന്
ദൈവത്തിൻ്റെ വലിയ ഒരു കരുതൽ കൊടുത്ത് ജീവിതത്തിലേക്ക് മടക്കി കൊടുത്തതിന് ദൈവത്തിന് 1000 സ്തുതിസ്തോത്രങ്ങളും ഈ അവസരത്തിൽ അറിയിക്കുന്നു. ആ മനോധൈര്യത്തെ പ്രകീർത്തിക്കുന്നു.
ഇവർ രക്ഷപ്പെട്ടത് വലിയ അപാര മനക്കെട്ടിയാണ്. ഒരു രാത്രി മൊത്തം ഒരു കിണറ്റിനകത്ത് ഒരു സ്ത്രീ കിടക്കുക എന്ന് പറഞ്ഞാൽ അപാരം തന്നെയാണ്. അവർക്കൊരു അവാർഡ് കൊടുത്തെങ്കിലേ പറ്റത്തുള്ളൂ.